രചന രാജി ഷാജി. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Gayathri, നീ ഗായത്രി! സൂര്യ താഴേക്ക് നോക്കി വിളിച്ചു. ഇന്നെന്താ മോളെ ഗായത്രി എന്നൊരു വിളി? അടുക്കളയിൽ നിൽക്കുന്ന ഗായത്രിയോട് ശാരദാമ്മ ചോദിച്ചു. അത് ഞാൻ അമ്മയോട് പറഞ്ഞില്ലേ, കുറച്ച് സമയം കൂടി കിടക്കാൻ പറഞ്ഞ് ഞാൻ കേൾക്കാൻ എണീറ്റ് വന്നില്ലേ, അതിന്റെ കലിപ്പിലാ അമ്മയുടെ മോൻ. എന്നാ പിന്നെ മോൾക്ക് കുറച്ച് കഴിഞ്ഞ് എഴുന്നേറ്റാ പോരായിരുന്നോ? എന്നിട്ട് വേണം ഇന്ന് ഓഫീസിൽ പോയില്ലെന്ന് പറഞ്ഞ് മടി പിടിച്ച് കിടക്കാൻ. ഗായത്രി! വീണ്ടും വിളി വന്നു. ദേ വരുവേട്ടാ. എന്നാ മോള് വേഗം ചെല്ല്, അല്ലെങ്കിൽ അവൻ ചാടി കൂച്ചി ഇങ്ങോട്ട് വരും. പിന്നത്തെ കാര്യം ഞാൻ പറയണ്ടല്ലോ. ആ അമ്മേ, ഞാൻ കലിപ്പിനി കോഫി എടുത്തൊന്ന് തണുപ്പിക്കട്ടെ. ചെല്ല് ചെല്ല്, ശാരദാമ്മ ഒരു പുൻസിരിയോടെ പറഞ്ഞു. ഏട്ടാ ഈ കോഫി. അവൾ അവന് നേരെ കോഫി നീട്ടി. എന്നാൽ അവൻ അവളെ മൈൻഡ് പോലും ചെയ്യാതെ കോട്ട് ശരിയാക്കിയായിരുന്നു. അവൾ കോഫി ടേബിൾ വെച്ച് അവൻ അഭിമുഖമായി നിന്നു. അല്ല, ഇന്ന് എന്ത് പറ്റി ഗായത്രി എന്നൊരു വിളി? അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ഏട്ടാ ഞാൻ ചോദിച്ച് കേട്ടില്ലേ, ഇന്നെന്താ ഗായുന്ന് വിളിക്കാത്തേന്ന്? എനിക്ക് സൗകര്യമില്ലാണ്ട്. ഓ, കലിപ്പം കലിപ്പ് മൂഡ് ഓൺ ചെയ്തല്ലോ, അവൾ പതിയെ പറഞ്ഞു. ആട്ടെ, എന്തിനാ വിളിച്ചേ? എന്റെ വാച്ച് എവിടെയാ? ഒരു സാധനം വെച്ചാ വെച്ചിട്ട് കാണില്ല. അതെ, ഏട്ടന്റെ കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യണം കേട്ടോ. അവനവളെ നോക്കി. നോക്കണ്ട, ദേ വാച്ച് ഏട്ടൻ വെച്ചിട്ട് തന്നെയുണ്ട്, ദാ. അവൾ വാച്ചെടുത്ത് അവന് നേരെ നീട്ടി. അവനത് വാങ്ങാൻ കൈ നീട്ടിയപ്പോൾ അവളത് മാറ്റി പിടിച്ചു. അതെ, എന്നോടുള്ള പിണക്കം മാറിയെന്ന് പറഞ്ഞാൽ ഞാൻ വാച്ച് തരും. ദേ ഗായത്രി, കളിക്കരുത് കേട്ടോ, വാച്ച് തന്നെ, എനിക്ക് ടൈമായി. ഓ പിന്നെ പറയുന്ന കേട്ടാ തോന്നും കറക്റ്റ് ടൈമിൽ ഓഫീസിലെത്തിയില്ലെങ്കിൽ ബോസ് വഴക്ക് പറയുന്നു. സ്വന്തം കമ്പനിയല്ലേ, അപ്പൊ എപ്പോ പോയാലും കുഴപ്പമില്ല. ആദ്യം ഇതിനൊരു തീരുമാനമാവട്ടെ. എനിക്ക് സൗകര്യമില്ല. കുറച്ചു മുമ്പ് എൻ്റെ അടുത്ത് കിടക്കാൻ പറഞ്ഞപ്പോൾ നിനക്ക് വലിയ ജാടിയായിരുന്നല്ലോ. ഇനി നീ എൻ്റെ അടുത്ത് കിടക്കുകയും വേണ്ട, ഒന്നും പറയാൻ വേണ്ട. ആഹാ, അങ്ങനെ പറഞ്ഞ എങ്ങനെയാ? ഞാൻ പിന്നെ ആരോട് മിണ്ടും? നിനക്ക് ഇഷ്ടമുള്ളവരോട് പോയി മിണ്ട്. അവനവിടെ കയ്യിൽ നിന്ന് വാശി ബലമായി പിടിച്ചു വാങ്ങി ഓഫീസിലേക്ക് പോയി. എന്തൊരു കഷ്ടമായത്. നോയിക്കോ, ഞാനും മിണ്ടില്ല. ഇത് മംഗലക്കൽ തറവാട്. മംഗലക്കൽ തറവാടിലെ സുധാകരമേനോന്റെ ശാരദാമ്മയുടെ മൂത്ത മകനാണ് സൂര്യനാരായണൻ എന്ന സൂര്യ. സൂര്യയുടെ ഭാര്യ ഗായത്രി എന്ന ഗായി. സൂര്യയുടെ അനിയൻ ഹരിനാരായണൻ MBA സ്റ്റുഡന്റാണ്. സുധാകരമേനോന്റെ മരണശേഷം മംഗലക്കൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ എല്ലാ ഉയർച്ചയ്ക്കും പിന്നിൽ സൂര്യനാരായണന്റെ അശ്രാന്ത പരിശ്രമം ഉണ്ടായിരുന്നു. 5 വർഷം കൊണ്ട് അറിയപ്പെടുന്ന ഒരു കമ്പനിയാക്കി മംഗലക്കൽ ഗ്രൂപ്പിനെ സൂര്യ മാറ്റി. എന്താ മോളെ, അവന്റെ കലിപ്പ് മാറിയില്ലേ? ഒന്നും കഴിക്കാണ്ടാണല്ലോ പോയേ. ഇല്ലമ്മേ, ആള് കലിപ്പ് തന്നെയാ. ഇനിയിപ്പോ ഓഫീസിൽ നിന്നിട്ട് ഞങ്ങൾ ക്യാൻറ്റീന്ന് കഴിച്ചോളാം. അമ്മ കഴിച്ചോ, ഞാൻ പോവാൻ റെഡിയാവട്ടെ. ആ ശരി മോളെ. ഗായത്രി ഓഫീസിലെത്തിയപ്പോൾ മോഹനയുടെ ഏതോ ഫയലിന്റെ കാര്യം സംസാരിക്കാനും സൂര്യ. അവളെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ അവൻ തന്നെ ക്യാബിനിലേക്ക് പോയി. എന്നെ കണ്ടിട്ട് മൈൻഡ് പോലും ചെയ്യുന്നില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഞാനും മിണ്ടില്ല, നോയിക്കോ.
അവൾ അവളുടെ ക്യാബിനിലേക്ക് പോയി. Good morning madam. Geetha അവളുടെ ക്യാബിനിലേക്ക് വന്നു. Good morning Geethu. ആ ഗീതു, ഈ ഫയൽ സാറിൻ്റെ കൈ കൊടുത്തേക്ക്, എന്തെങ്കിലും കറക്ഷൻ ഉണ്ടോ നോക്കാനാ. സാറ് ക്യാൻറ്റീനിൽ പോയേക്കോ മാഡം, വരുമ്പോൾ കൊടുക്കാം. ഗീതു ഫയൽ വാങ്ങി. ദുഷ്ട മനുഷ്യനോട് വിശന്ന് കുടലെത്തിയിരിക്കോ, എന്നിട്ട് വരുന്നത് പോലെ ചോദിക്കാൻ ഒറ്റയ്ക്ക് പോയിരുന്ന് വെട്ടി വിഴുങ്ങുവാണല്ലേ കോലമാട്. ഗീതു, ഞാൻ വീട്ടിലേക്ക് പോവാം, സാറ് ചോദിച്ചാൽ പറഞ്ഞേക്ക്. എന്താ മേഡം പെട്ടെന്ന് പോന്നേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല ഗീതു. ആ ഓക്കെ മേഡം. കുറച്ച് സമയത്തിന് ശേഷം. May come in sir? Yes, come in. Sir, ഈ ഫയൽ സാറിന് തരാൻ മേഡം പറഞ്ഞു. താൻ പോകുമ്പോൾ ഗായത്രിയോട് ഇങ്ങോട്ട് വരാൻ പറയും. അത് സർ, മേഡം വീട്ടിൽ പോയി. വീട്ടിൽ പോയെന്നോ? അതെന്താ പെട്ടെന്ന്? അമ്മ വിളിച്ചിരുന്നോ? ഞാൻ ചോദിച്ചപ്പോൾ ഒന്നുമില്ലെന്നാ സാർ മേഡം പറഞ്ഞേ. ഓക്കെ, താൻ പോക്കോ. Yes sir. ഇവളൊന്നും ഒന്നും പറയാതെ പോയി. എന്താ മോളെ നീ പെട്ടെന്നിങ്ങ് വന്നേ? അവനായിട്ട് വീണ്ടും വഴക്കുണ്ടാക്കിയോ? മുഖം എടുത്ത് കയറ്റി കാറിൽ നിന്നിറങ്ങുന്ന ഗായുവിനെ നോക്കി ശാരദാമ്മ ചോദിച്ചു. അമ്മയുടെ പുന്നാര മോനുണ്ടല്ലോ, എന്നെ കൂട്ടാതെ പോയി ക്യാൻറ്റീന്ന് ഫുഡ് കഴിച്ചു. എന്നോട് വരുന്നതെന്നൊരു വാക്ക് പോലും ചോദിച്ചില്ല, ദുഷ്ടൻ. ഞാൻ നിന്നോട് പറഞ്ഞല്ലേ മോളെ കഴിച്ചിട്ട് പോവാൻ. അവൻ്റെ സ്വഭാവം എപ്പോഴാ മാറുന്നത് എനിക്ക് പോലും അറിയില്ല മോളെ. എന്തായാലും മോള് വന്ന വല്ലതും കഴിക്ക്. വേണ്ട, അമ്മയുടെ പുന്നാര മോനുണ്ടല്ലോ മംഗലക്കൽ സൂര്യനാരായണൻ, അങ്ങനെ വന്ന് എന്നോട് സോറി പറയാൻ ഞാനൊന്നും കഴിക്കില്ല. അതും പറഞ്ഞവൾ മുകളിലേക്ക് പോയി. കുട്ടികളി മാറാത്ത രണ്ടെണ്ണത്തിനെയും പിടിച്ച് കെട്ടിച്ച് എന്നെ ഇവളുടെ വീട്ടുകാരെയും പറഞ്ഞാൽ മതിയല്ലോ ഈ പിള്ളേരുടെ ഒരു കാര്യം. 4 മണിയായപ്പോഴേക്കും ഹരി കോളേജിൽ നിന്ന് വന്നു. മാതാശ്രീ വിശക്കുന്നു, വല്ലതും തായോ? പോയി കുളിച്ചിട്ട് വാട ചെക്ക. കുളിയൊക്കെ പിന്നെ, ആദ്യം ഭക്ഷണം. ഈ ചെക്കൻ്റെ ഒരു കാര്യം, പോയി കയ്യെങ്കിലും ഒന്ന് കഴുക്. ഓക്കെ മാതാശ്രീ. ഹരി ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ സൂര്യ ഓഫീസിൽ നിന്നെത്തി. അല്ല ഏട്ടാ, ഏടത്തിയോടെ? സൂര്യയോടൊപ്പം ഗായത്രിയെ കാണാത്തോണ്ട് ഹരി ചോദിച്ചു. അവൾ ഇവിടെ ഇല്ലേ? എവിടെ? ഹരി ചോദിച്ചു. ഓഫീസിൽ വന്നുകൊണ്ട് തന്നെ അവൾ വീട്ടിൽ പോകുന്നെന്ന് പറഞ്ഞെന്നാണല്ലോ ഗീതു പറഞ്ഞേ. ആണോ അമ്മേ, ഏടത്തി വന്നോ? എന്നിട്ട് ആളെവിടെ? അവളിവിടെ ഉണ്ടടാ. രാവിലെ നിന്റെ പുന്നാരേട്ട അവളോട് വഴക്കുണ്ടാക്കി ഒന്നും കഴിക്കാതെ ഇവിടുന്ന് പോയി. അവളൊന്നും കഴിച്ചില്ല. ഇവനോടൊപ്പം ക്യാൻറ്റീന്ന് കഴിക്കാന്ന് പറഞ്ഞ് പോയി. അവിടെ ചെന്നപ്പോൾ ഇവൻ അവളെ വിളിക്കാതെ ഒറ്റ ക്യാൻറ്റീൻ പോയി കഴിച്ചു. അവൾ അപ്പം തന്നെ ഇങ്ങോട്ട് പോന്നു. ഇത്രയും നേരം തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല. എന്താ ഏട്ടാ ഇത്? പാവ ഏടത്തി. അവൾ കഴിക്കാണ്ടാണോ വന്നേ? ഞാൻ കരുതി അവൾ കഴിച്ചാണെന്ന്. അത് കൊള്ളാം, നീ കഴിക്കാണ്ട് അവൾ കഴിക്കുവാടാ. സംസാരിച്ചിക്കാണ്ട് വേഗം അവളെ കൂട്ടി വന്ന് എന്തെങ്കിലും കഴിക്ക്. അമ്മ ഫുഡ് എടുത്ത് നോക്ക്, ഞാൻ അവളെ കൂട്ടി വരാം. സൂര്യ റൂമിലേക്ക് പോയി. റൂമിലെത്തിയ സൂര്യ കണ്ടത് ഒന്നും കഴിക്കാതെ തളർന്നുറങ്ങുന്ന ഗായത്രിയാണ്. അവൻ അവളെ കണ്ടപ്പോൾ പാവം തോന്നി. ഉള്ളിൽ അവളോട് കടലോളം സ്നേഹമുണ്ടെങ്കിലും മുഖത്ത് കപടദേഷ്യം വരുത്തി അവനവളെ വിളിച്ചു. ഡീ എഴുന്നേക്കടി, നീ നിന്നെ വിളിച്ചേ. അവൾ മുഖമുയർത്തി അവനെ നോക്കി വീണ്ടും കണ്ണടച്ച് കിടന്നു. നീ എന്താടി വ്രതത്തിലാണോ? എഴുന്നേറ്റ് പോയി വല്ലതും കഴിക്കടി.
അവൾ കേട്ടതായി ഭാവിച്ചില്ല. ഡേയ്, നിന്നോടാ പറഞ്ഞേ പോയി കഴിക്കാൻ. ഒറ്റയ്ക്ക് പോയിരുന്ന് കഴിച്ച പിന്നെ ഓർത്തില്ലല്ലോ. ഞാൻ പട്ടിണി കിടന്നാലും ഇവിടെ ആർക്കും ഒന്നുമില്ലല്ലോ, എനിക്കൊന്നും വേണ്ട. അവൾ അവനെ നോക്കി പറഞ്ഞ് വീണ്ടും ബെഡിൽ മുഖം അമർത്തി കിടന്നു. ഓ വേണ്ടേ വേണ്ട, നീ ഒന്നും കഴിച്ചില്ല പറഞ്ഞ എനിക്കെന്താ, എനിക്കല്ലല്ലോ വിശക്കുന്നേ. ഞാനെന്തായാലും ഉച്ചക്ക് നല്ല കിടുക്കാച്ചി ചിക്കൻ ബിരിയാണി കഴിച്ചു. ആഹാ, എന്നാ ഒരു ടേസ്റ്റ് ആയിരുന്നു. ഇപ്പോഴും നാവിന്ന് ആ രുചി പോയിട്ടില്ല. അത്രയും പറഞ്ഞ് അവനവളെ ഒളി കണ്ടിട്ട് നോക്കി ടവലെടുത്ത് ഫ്രഷാകാൻ പോയി. അവൻ പോയപ്പോൾ അവൾ എഴുന്നേറ്റിരുന്ന് പറഞ്ഞു, കാലമാട ചിക്കൻ ബിരിയാണി കഴിച്ചെന്ന്. കേട്ടിട്ട് മനുഷ്യന് കൊതിയായിട്ട് വയ്യ. ഞാനിപ്പോ വിശന്ന് ചാവൂലോ എൻ്റെ ഭഗവതി. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അവൾ വേഗം കണ്ണടച്ച് കിടന്നു. ബെഡിൽ കണ്ണടച്ച് കിടക്കുന്ന അവളെ കണ്ടപ്പോൾ അവന്റെ ചുണ്ടിലൊരു ചെറുചിരി വിരിഞ്ഞു. അവൻ അവളുടെ അടുത്ത് ബെഡിൽ കിടന്നു. അവളുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റി പിടിച്ച് അവളെ തന്നെ നെഞ്ചോരം ചേർത്ത് പിടിച്ചു. അവളുടെ കാതോരം അവന്റെ ചുടു നിശ്വാസം പതിഞ്ഞു. അവൾ കണ്ണുകൾ ഇറുകെ അടച്ചു. ഗായു, അവൻ പ്രണയാർദ്രമായി അവൾ വിളിച്ചു. നീ കാന്താരി, ഏട്ടൻ്റെ മോളെ ഏട്ടനോട് പിണക്കാണോ? സോറി മോളെ, നീ അമ്മയോടൊപ്പം കഴിച്ചു എന്നാ ഞാൻ കരുതി. രാവിലെ എൻ്റെ അടുത്ത് കുറച്ച് സമയം കൂടെ കിടക്കാൻ പറഞ്ഞിട്ട് നീ കേൾക്കാനിട്ടല്ലേ ഏട്ടന് ദേഷ്യം വന്നേ. എൻ്റെ പെണ്ണിനെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് എത്ര നേരം കിടന്നാലും എനിക്ക് മതിയാവില്ല നിനക്ക് അറിയില്ലടി മോളെ. ദേ ഇങ്ങോട്ട് നോക്ക് പെണ്ണേ. അവനവളെ തന്നെ അടുത്തേക്ക് തിരിച്ചിടുന്നു. മോളെ ഡി, ഏട്ടൻ്റെ മോളിപ്പോഴും എന്നോട് പിണക്കാണോ? അവളൊന്നും പറയാതെ കണ്ണടച്ച് കിടന്നു. ആഹാ, എന്നാ ഈ പിണക്കം മാറ്റിയിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. അവൻ അവളുടെ കണ്ണുകളിൽ ചുംബിച്ചു. അവളുടെ അധരങ്ങളിൽ അവൻ ചുണ്ടമർത്തി. അവളുടെ മുഖത്ത് അവൻ വിരലോടിച്ചു. അവൻ്റെ അധരങ്ങൾ അവളുടെ മുഖമാകെ സഞ്ചരിച്ചു. അവളുടെ മൂക്കിൻ തുമ്പിൽ അവൻ മൃദുവായി കടിച്ചു. ആ പട്ടി എന്നെ കടിച്ചോ? അവൾ അവനെ തള്ളി മാറ്റി. എന്താണ് വിളിച്ചേ? നീയെന്നോ? ഏട്ടാന്ന് വിളിക്കടി. അവൻ അവളുടെ ചെവിയിൽ പിടിച്ച് പറഞ്ഞു. ആ, എനിക്ക് സൗകര്യമില്ല, നീ കൊണ്ടുപോയി കേസ് കൊടുക്ക്. അവൾ മുഖം തിരിച്ച് കിടന്നു. അതെയോ, എവിടെയാ കേസ് കൊടുക്കണ്ടേ? ദേ ഇവിടെ മതിയോ? അവൻ കുറുമ്പോട് അവളുടെ മാറിൽ മുഖം അമർത്തിക്കൊണ്ട് ചോദിച്ചു. അവളൊന്ന് കുറുകിക്കൊണ്ട് അവനെ കഴുത്തിലൂടെ കൈയിട്ട് അവനെ ചേർത്ത് പിടിച്ച് അവനെ നെറുകയിൽ ചുംബിച്ചു. കുറേ നേരം അവനങ്ങനെ കിടന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൻ തലപൊക്കി അവളെ നോക്കി പറഞ്ഞു. ഡേ എഴുന്നേറ്റ് വന്നേ, വല്ല കഴിക്കണ്ടേ? എനിക്ക് വേണ്ട ഏട്ടാ. ഗായു, ദേ നിന്റെ കയ്യിൽ നിന്ന് മേടിക്കൂട്ടോ, എണീറ്റ് വാടി. അവൻ അവളുടെ കൈ പിടിച്ച് അവളെ എഴുന്നേൽപ്പിച്ചു. എനിക്ക് നടക്കാൻ വയ്യ ഏട്ടാ. അവൾ കുറുമ്പോട് അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അതെയോ, എന്നാ ഏട്ടൻ്റെ മോളെ ഏട്ട എടുത്തോണ്ട് പോവാട്ടോ. അവൻ അവളെ കൈകളിൽ കോരിയെടുത്ത് താഴേക്ക് നടന്നു. ആ, നിങ്ങളുടെ റൊമാൻസ് ഒരു രക്ഷയില്ലല്ലോ ഏട്ടാ. സോഫയിൽ TV കണ്ടുകൊണ്ടിരിക്കുന്ന ഹരി ഗായുവിനെ എടുത്ത് പടികൾ ഇറങ്ങി വരുന്ന സൂര്യയെ നോക്കി പറഞ്ഞു. അസൂയപ്പെട്ടിട്ട് കാര്യമില്ലടാ, നീ പോയി ഒരെണ്ണത്തിന് കെട്ട്, അപ്പൊ നിനക്ക് റൊമാൻസിക്കാലോ. സൂര്യ ഗായുവിനെ കസേരയിലെത്തി പറഞ്ഞു. ആദ്യം അവന് പക്വത വരട്ടെ, എന്നിട്ട് കെട്ടുന്ന കാര്യം ആലോചിക്കാം.
അടുക്കളയിൽ നിന്ന് വന്ന ശാരദാമ്മ പറഞ്ഞു. അമ്മേ! ഹരി ദയനീയമായി വിളിച്ചു. എന്താടാ? ആരും പറഞ്ഞ അമ്മയുടെ എനിക്ക് പക്വതയില്ലാന്ന്? അതിനി ആരെങ്കിലും പറയണോ? എനിക്കറിയില്ലേ നിന്നെ. അമ്മേ! ആ മതി മതി സംസാരമൊക്കെ, മോളെ നീ കഴിക്ക്. ശാരദാമ്മ അവൾക്ക് ആഹാരം വിളമ്പിക്കൊടുത്തു. ആഹാരം കഴിച്ച ശേഷം അവർ കുറച്ച് സമയം ഹരിയോടൊപ്പം ഇരുന്ന് TV കണ്ട്. കുറച്ച് സമയം കഴിഞ്ഞ് സൂര്യക്കൊരു കോള് വന്നു. അവൻ മുകളിലേക്ക് പോയി. ആ അല്ലേടാ, ഇന്നെന്താ കോളേജിലെ വിശേഷം? ഗായത്രി ഹരിയോട് ചോദിച്ചു. ആ ഏടത്തി, അത് പറയാൻ മറന്നു. ഇന്ന് ഞങ്ങളുടെ ക്ലാസ്സിലൊരു പുതിയ കുട്ടി വന്നു. ഗൗരി എന്നവളുടെ പേര്. ശരിക്കും അവളെ കാണാൻ എന്നെ ഗ്ലാമറാണെന്നോ, ഒന്ന് നോക്കിയാ പിന്നെ കണ്ണെടുക്കാൻ തോന്നില്ല. ഓ ബ്യൂട്ടിഫുൾ. ആഹാ, മോനിപ്പോഴും ആ ഹാങ് ഓവർ വിട്ടില്ലാന്ന് തോന്നില്ലോ. ഇല്ലടുത്തി, എനിക്കവളങ്ങോട്ട് മറക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് മോനവളോട് സംസാരിച്ചോ? പരിചയപ്പെട്ടു. പിന്നെ കണ്ടെന്നെ കയറി ഇഷ്ടമാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. സമയം ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുമല്ലേ. പ്രേമിക്കുന്ന കൊള്ളാം, പക്ഷെ അവള് ശരിക്കുള്ള ക്യാരക്ടർ മനസ്സിലാക്കിയ ശേഷം മാത്രം. അല്ലാതെ ഒടുവിൽ അവൾ തേച്ചിട്ട് പോയി എന്ന് പറഞ്ഞ് കരച്ചിലും പിഴിച്ചിലും നടത്തരുത് കേട്ടല്ലോ. അത് പിന്നെ എന്നോട് പ്രത്യേകം പറയണ എടുത്തി. ഏടത്തിയുടെ ഈ മോനെ അതൊക്കെ നോക്കിയല്ലേ ചെയ്യൂ. അവനവളുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. ഓക്കെ ഓക്കെ, എന്നാ പോയി കിടക്കാൻ നോക്ക്, നാളെ കോളേജിൽ പോകണ്ടല്ലേ. Good night. അത് പറഞ്ഞ് ഗായത്രി എഴുന്നേറ്റ്. ഓക്കെ എടുത്തി, ഗുഡ് നൈറ്റ്. അല്ല, അമ്മ ഇതൊരു അമ്മായി വിളിച്ച് കഴിഞ്ഞില്ലേ? അമ്മേ. അവൾ ശാരദാമ്മയുടെ റൂമിലേക്ക് പോയി. ആ മോളെ, ഗീത ഇപ്പൊ ഫോൺ വെച്ചതേ ഉള്ളൂ. എന്താ അമ്മേ ഗീതമ്മായി എന്താ പറഞ്ഞേ? വിശേഷിച്ച് എന്തെങ്കിലും ഉണ്ടോ? ഓ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ല മോളെ, വെറുതെ വിളിച്ചതാ. എന്നാ ശരി അമ്മേ, ഞാൻ മോളേക്ക് പോട്ടെ, ഗുഡ് നൈറ്റ്. അവൾ ശാരദാമ്മയുടെ കവിളിൽ മുത്തി. ആ മോളെ, ഗുഡ് നൈറ്റ്. അവരവളുടെ നെറുകയിൽ മുത്തി. ഗായത്രിയുടെ വന്ന മുതലുള്ള പതിവാണിത്. രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് അവൾ ശാരദാമ്മയുടെ ഗുഡ് നൈറ്റ് പറഞ്ഞ് ഉമ്മ കൊടുത്തിട്ട് റൂമിലേക്ക് പോകും. അവരവൾക്ക് ഒത്തിരി വാത്സല്യത്തോടെ ഉമ്മ നൽകും. അവർക്ക് അവൾ മരുമകളല്ല, മകളാണ്. അവൾക്ക് ശാരദാമ്മ സ്വന്തം അമ്മയും. അവൾ റൂമിലേക്ക് വന്നപ്പോൾ സൂര്യ ബാൽക്കണിയിൽ നിന്ന് ഫോൺ ചെയ്യുകയായിരുന്നു. അവൾ അലമാര തുറന്നൊരു നൈറ്റ് ഡ്രസ്സ് എടുത്ത് വാഷ്റൂമിലേക്ക് പോയി. അവൾ ഫ്രഷായി വന്നപ്പോൾ സൂര്യ ബെഡിൽ നിന്ന് ഫോണിൽ നോക്കിയായിരുന്നു. അവൾ അവനടുത്ത് ബെഡിൽ വന്ന് കിടന്നു. അവൻ ഫോൺ മാറ്റി വെച്ച് അവൾക്കരികിലേക്ക് തിരിഞ്ഞ് അവൾ ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ച് അവളുടെ കഴുത്തിൽ മുഖമമർത്തി. അവൾ അവനെ ചേർത്ത് പിടിച്ചു. അവൻ അവളുടെ മുഖം മുഴുവൻ ഉമ്മകളാൽ മൂടി. അവളുടെ അധരങ്ങൾ കവർന്നു. ശ്വാസം പോലും വിലങ്ങിയ ദീർഘമായ ചുംബനം. അവരുടെ അധരങ്ങളും നാവുകളും തമ്മിൽ ചേർന്നു. അവരുടെ ശരീരങ്ങൾ തമ്മിൽ അലിഞ്ഞു ചേർന്നു. അവരുടെ നിശ്വാസങ്ങൾ മുറിയാകെ ഉയർന്നു. കുറച്ച് സമയത്തിന് ശേഷം അവളുടെ നഗ്നമായ മാറിൽ അവൻ മുഖം ചേർത്ത് കിടന്നു. അവൾ അവൻ്റെ നെറുകയിൽ മുത്തി അവൻ്റെ മുടിയിഴകളിൽ തലോടിക്കൊണ്ടിരുന്നു. ഇരുചുണ്ടിലും മനോഹരമായ പുഞ്ചിരി വിരിഞ്ഞു. അവരിരുവരും സുന്ദരമായ സ്വപ്നങ്ങൾ കണ്ട് നിദ്രയെ പുൽകി. വരാനിരിക്കുന്ന സന്തോഷത്തിന്റെ നാളുകളും അതിലേറെ വേദനയുടെ നാളുകളും അറിയാതെ. ഹായ്. ഹരി ഗൗരിക്ക് നേരെ കൈവീശി. അവൾ അവനൊരു പുഞ്ചിരി നൽകി. അങ്ങനെ അവർ സംസാരിക്കാൻ തുടങ്ങി. സംസാരിച്ച് സംസാരിച്ച് അവർ നല്ല സുഹൃത്തുക്കളായി. പതിയെ പതിയെ അവർക്കിടയിൽ പ്രണയം മുട്ടിട്ടു. പതിവില്ലാതെ ഹരിയിൽ അമിതമായ സന്തോഷം കണ്ട ശാരദാമ്മയും സൂര്യയും അത്ഭുതത്തോടെ അവനെ നോക്കി. എന്താണ് കുറച്ചു ദിവസമായിട്ട് നീ ഭയങ്കര ഹാപ്പിയാണല്ലോ, എന്താ കാര്യം?
ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ സൂര്യ അവനോട് ചോദിച്ചു. അതേട്ടാ, ഒന്നുമില്ല. ഞാനും ശ്രദ്ധിക്കാൻ നിന്റെ മാറ്റം. എന്താടാ കാര്യം? ശാരദാമ്മ ചോദിച്ചു. ഏയ് ഒന്നുമില്ലമ്മേ. കാര്യം എന്താ ഞാൻ പറയാമേ. ഏടുത്തി. ഹരി ഗായത്രിയെ ദയനീയമായി നോക്കി. ഹ, എന്നാലും അമ്മയേട്ടനെ അറിയേണ്ടതല്ലേ, പിന്നെന്താ? എന്താ മോളെ കാര്യം? ശാരദാമ്മ ചോദിച്ചു. അതെ, അമ്മയുടെ പുന്നാര മോനൊരു പ്രണയത്തിൽപ്പെട്ടിട്ടുണ്ട്, അതാ ഇവനിത്ര സന്തോഷം. ഏ? ശാരദാമ്മയും സൂര്യ ഒരേ സ്വരത്തിൽ പറഞ്ഞു. ആ, ഇവന്റെ കോളേജിൽ ന്യൂ അഡ്മിഷൻ, പേര് ഗൗരി. ഇതൊക്കെ തന്നോട് ഇവൻ പറഞ്ഞോ? സൂര്യ ഗായത്രി നോക്കി ചോദിച്ചു. ആ, കോളേജിലെ വിശേഷങ്ങൾ പറയുന്നതിൽ എന്നോട് പറഞ്ഞതാ. ഡാ, ആദ്യം നീ പഠിക്ക്, അത് കഴിഞ്ഞിട്ട് മതി പ്രണയൊക്കെ, അമ്മ പറഞ്ഞു. ആ, അല്ലാതെ പ്രണയം എന്ന് പറഞ്ഞ് ഉഴപ്പി നടക്കാതെ ആദ്യം പഠിച്ച് പാസ്സാവാൻ നോക്ക്. അതൊക്കെ ഞാൻ പഠിക്കാൻ പാസ്സാക്കി ചെയ്യട്ടാ. ഇതതിനിടയിൽ ഒരു എന്റർടൈൻമെന്റ്. പ്രേമൊക്കെ കൊള്ളാം, ഒടുവിൽ അവൾ തേച്ചു എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് വരരുത്, പറഞ്ഞേക്കാം. ഇതന്നെ ഏട്ടാ ഞാനിവനോട് പറഞ്ഞേ, ഗായത്രി പറഞ്ഞു. ഒന്ന് മൂളിക്കൊണ്ട് സൂര്യ എഴുന്നേറ്റ് പോയി. ഗായത്രി അവൻ കഴിച്ച പ്ലേറ്റ് എടുത്ത് കിച്ചണിലേക്ക് പോയി. രാവിലെ ബോർഡ് മീറ്റിംഗ് ഉണ്ടായിരുന്നതുകൊണ്ട് സൂര്യയും ഗായത്രിയും നേരെ ഓഫീസിലേക്ക് പോയി. മീറ്റിംഗ് കഴിഞ്ഞ് രണ്ടുപേരും ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് കഴിച്ചു. ഏട്ടാ ദേ ഇതൊന്ന് സൈൻ ചെയ്ത് തരുമോ? ഗീതുവിനെ ഏൽപ്പിക്കണ്ട. അത് നിനക്ക് സൈൻ ചെയ്താ പോരായിരുന്ന ഗായു. അത് ശരിയാവില്ല. അതെന്താ ശരിയാവാത്തെ? അതോ തലയിരിക്കുമ്പോൾ വാലാടാൻ പാടില്ലല്ലോ ഏട്ടാ. മിസ്റ്റർ സൂര്യനാരായണൻ ഉള്ളപ്പോ സാറ് തന്നെ സൈൻ ചെയ്യണം. ഡീ, നീ എൻ്റെ PA അല്ല, വൈഫാ. ഈ ഓഫീസിൽ എനിക്കുള്ള അത്രയും അധികാരം നിനക്കുണ്ട്, നീ അത് മറക്കണ്ട ഏട്ടല്ലോ. ഓ, അതൊക്കെ ഇവിടെ നിൽക്കട്ടെ, ഇപ്പോൾ മോനിതിലൊന്ന് സൈൻ ചെയ്യും. അവൻ അവളെ നോക്കി ഒന്ന് ഇരുത്തി മൂളിയ ശേഷം സൈൻ ചെയ്തു. ആ, അങ്ങനെ വഴിക്കോ my dear husband. അതും പറഞ്ഞ അവൾ അവൻ്റെ മൂക്കിൻ തുമ്പിൽ പിടിച്ചു വലിച്ച് തിരിഞ്ഞു നടന്നു. ഡേ. അവനവളെ പിടിക്കാനായി എഴുന്നേറ്റു. അവൾ വേഗം ഡോറിനടുത്തേക്ക് ഓടി. പെട്ടെന്ന് അവൾക്ക് തലകറങ്ങുന്ന പോലെ തോന്നി. ഏട്ടാ, അവൾ അവനെ വിളിച്ചു. അവളുടെ വിളി കേട്ട് നോക്കി അവൻ കണ്ടത് താഴെ വീണ് കിടക്കുന്ന ഗായത്രിയാണ്. ഗായു മോളെ. അവൻ കാറ്റുപോലെ അവൾക്കരികിലേക്ക് പാഞ്ഞു. അവളുടെ തലയെടുത്ത് മടിയിൽ വെച്ച് അവളെ തട്ടി വിളിച്ചു. മോളെ എണീക്കടാ, ഗായു മോളെ. അവൻ അവളെ കൈകളിൽ കോരിയെടുത്ത് കാലുകൊണ്ട് ഡോറിന്ന് പുറത്തേക്ക് ഓടി. അവളെ എടുത്തുകൊണ്ട് പാഞ്ഞു വരുന്നവനെ കണ്ട് എല്ലാവരും അവനരികിലേക്ക് വന്നു. സർ, എന്താ പറ്റിയ മാഡത്തിന്? അറിയില്ല, പെട്ടെന്ന് തലയുറ്റി വീണു. ഞാൻ ഹോസ്പിറ്റലിൽ പോവാ. ഹരി, എൻ്റെ ക്യാബിനിൽ നിന്ന് ഫോൺ കീ എടുക്ക്. ശരി സർ. ഹരി വേഗം ക്യാബിനിലേക്ക് ഓടി. സൂര്യ കാറിനടുത്തെത്തിയപ്പോഴേക്കും ഹരി വന്നു. ദാ സർ, സർ ഞങ്ങളാരെങ്കിലും കൂടെ വരണോ? ഗീതു ചോദിച്ചു. വേണ്ട, എന്നുള്ള ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. Okay sir. അവനവളെ കാറിലേക്ക് എടുത്തിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ കാറ് ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. കാഷ്വാലിറ്റിക്ക് പുറത്ത് അക്ഷമനായി നിൽക്കുകയാണ് സൂര്യ. ദൈവമേ, എൻ്റെ ഗായുനൊന്നും വരുത്തല്ലേ. കുറച്ച് സമയത്തിന് ശേഷം സൂര്യ അകത്തേക്ക് വിളിച്ചു. ആ, ഇരിക്കും മിസ്റ്റർ സൂര്യ. ഡോക്ടർ, എൻ്റെ കായു. അവൻ ആവലാതിയോട് ഡോക്ടർ നോക്കി. താൻ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഗായത്രി കുഴപ്പമൊന്നുമില്ല. അപ്പോഴാ നേഴ്സിനൊപ്പം ഗായത്രി അങ്ങോട്ട് വന്നു. പുഞ്ചിരിയോടെ വരുന്ന അവളെ കണ്ടതും അവന് ശ്വാസം നേരെ വീണു. അവൾ അവനരികിലിരുന്നു. സേ മിസ്റ്റർ സൂര്യ, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. താങ്കളൊരു അച്ഛനാകാൻ പോകുന്നു, ഡോക്ടർ പുഞ്ചിരിയോടെ പറഞ്ഞു.
What really? അവന്റെ കണ്ണുകൾ തിളങ്ങി. യെസ്. ഗായു മോളെ. അവൻ അവളെ ചേർത്ത് പിടിച്ചു. വീട്ടിലേക്ക് വരുന്ന വഴി അവനൊരു കൈ കൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ച് തന്റെ മാറോട് ചേർത്തു. വളരെ ശ്രദ്ധയോടെയാണ് അവൻ ഡ്രൈവ് ചെയ്ത്. അവളെ താങ്ങി പിടിച്ചു വരുന്ന അവനെ കണ്ട് ശാരദാമ്മ വേവലാതിയോടെ അവർക്കരികിലേക്ക് വന്നു. എന്താ മോളെ, എന്റെ മോൾക്ക് എന്ത് പറ്റി? ഒന്നുമില്ല അമ്മേ. അവൾ പുഞ്ചിരിയോടെ അവരെ കെട്ടിപ്പിടിച്ചു. ഒന്നുമില്ലായിട്ടാണോ ഇവൻ നിന്നെ പിടിച്ചുകൊണ്ട് വരുന്നേ? അമ്മേ അതെ, ഞാൻ പറയാം. മാളിയേക്കൽ വീട്ടിൽ ശാരദാമ്മ ഒരു മുത്തശ്ശിയാകാൻ പോകുന്നു, സൂര്യ പറഞ്ഞു. ഏ, സത്യാണോ മോളെ? അതെ അമ്മേ. അവരവളുടെ നെറുകയിൽ ഉമ്മ വെച്ചു. അല്ല, മോൾക്ക് മാത്രമേ ഉള്ളൂ ഉമ്മ. ഈ സന്തോഷത്തിന് കാരണക്കാരനായി എനിക്കില്ലേ? സൂര്യ കുസൃതിയോടെ ചോദിച്ചു. പോടാ അവിടുന്ന്. അവരവനെ തല്ലാനായി കയ്യോങ്ങി. അവൻ ഓടി മാറി. പിന്നീട് അങ്ങോട്ട് മംഗലക്കൽ വീട്ടിൽ സന്തോഷത്തിന്റെ ദിനങ്ങളായിരുന്നു. അവളുടെ ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ് എല്ലാവരും അവളെ നന്നായി കെയർ ചെയ്തു. സൂര്യ ഓഫീസിൽ പോക്ക് 2-3 ദിവസം കൂടുമ്പോഴേക്ക് ആക്കി. അവൻ എപ്പോഴും അവൾക്കരികിലായിരുന്നു. ഹരിയും ചെറിയച്ഛനാവുന്ന ത്രില്ലിലായിരുന്നു. അവനെന്നും കോളേജിൽ നിന്ന് വരുമ്പോൾ അവൾ കഴിക്കാനായി എന്തെങ്കിലും കയ്യിൽ കാണും. ശാരദാമ്മ അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി അവളെ കഴിപ്പിച്ചു. ഗായത്രിയുടെ അച്ഛനും അമ്മയും ഇടയ്ക്ക് വന്നു. അവളോട് വീട്ടിൽ 2 ദിവസം നിൽക്കാൻ ചെല്ലാൻ പറഞ്ഞു. പക്ഷെ അവൾക്ക് സൂര്യയെ പിരിഞ്ഞിരിക്കാൻ കഴിയാത്തതുകൊണ്ട് അവൾ പോയില്ല. ആഴ്ചകൾ കടന്നുപോയി. ഒരു ദിവസം അവൾ അമ്മയോട് ഫോണിൽ സംസാരിച്ച് സ്റ്റെപ്പ് ഇറങ്ങുന്നതിനിടക്ക് അവളുടെ കാല് സ്ലിപ്പായി അവൾ താഴേക്ക് വീണു. അവൾ വയറിൽ കൈവച്ച് നിലവിളിച്ചു. അവളുടെ ബോധം മറഞ്ഞു. അവളുടെ കരച്ചിൽ കേട്ട് അടുക്കളയിൽ നിന്ന് ശാരദാമ്മ ഓടി വന്നു. അയ്യോ മോളെ, ചതിച്ചോ ഭഗവതി. മോളെ മോളെ, കണ്ണു തുറക്ക് മോളെ. അവർ ഡ്രൈവറെ വിളിച്ചു. രണ്ടുപേരും കൂടി അവളെ താങ്ങിയെടുത്ത് കാറിലേക്ക് കയറ്റി ഹോസ്പിറ്റലിലേക്ക് പോയി. പോകുന്ന വഴി അവർ സൂര്യയെ വിളിച്ച് കാര്യം പറഞ്ഞു. അവന്റെ കാറ് ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. കാറ് നിർത്തി അവൻ അകത്തേക്ക് ഓടുകയായിരുന്നു.
അമ്മേ, എന്താ അമ്മേ? എൻ്റെ കായുവിന് അവളെവിടെ?
അവന്റെ കണ്ണുകളാ കലങ്ങിയിരുന്നു. മോനെ. അവർക്ക് അവനെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു. അവരവനെ ചേർത്ത് പിടിച്ചു. കുറച്ച് സമയത്തിന് ശേഷം ഡോക്ടർ പുറത്തേക്ക് വന്നു.
ഡോക്ടർ, എൻ്റെ കായു. സോറി മിസ്റ്റർ സൂര്യ, താങ്കളുടെ കുഞ്ഞിനെ രക്ഷിക്കാൻ ഞങ്ങൾക്കായില്ല.
ഒരു നിമിഷം ഭൂമി പിളർന്ന് താഴേക്ക് പോയെങ്കിലെന്ന് അവന് തോന്നി. എൻ്റെ ഈശ്വര. ശാരദാമ്മ നെഞ്ചത്ത് കൈവച്ച് വിതുമ്പി കരഞ്ഞു. സൂര്യയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവനവരെ ചേർത്ത് പിടിച്ചു.
സി മിസ്റ്റർ സൂര്യ, നിങ്ങളുടെ സങ്കടം എനിക്ക് മനസ്സിലാവും. ബട്ട് നിങ്ങൾ തളർന്നാൽ ഗായത്രി, അയാളെ ആശ്വസിപ്പിക്കേണ്ടതും ധൈര്യം നൽകേണ്ടതും താനാ. സ്വന്തം കുഞ്ഞെ നഷ്ടപ്പെട്ടു എന്നറിഞ്ഞാൽ അതൊരമ്മയ്ക്കും താങ്ങാനാവില്ല. ഗായത്രി ഡിപ്രഷനിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. So be careful. അവൾക്ക് ധൈര്യം കൊടുക്കേണ്ടത് നിങ്ങളാ. ഞാൻ ശ്രദ്ധിച്ചോളാം ഡോക്ടർ.
അവൻ കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. ശാരദാമ്മയും സൂര്യയും ഗായത്രിയുടെ അടുത്തേക്ക് പോയി. അവരെ കണ്ടപ്പോൾ അവൾ പൊട്ടിക്കരഞ്ഞുപോയി. ശാരദാമ്മ അവൾക്കരികിലേക്ക് പോയി അവളെ ചേർത്ത് പിടിച്ചു. അവൾക്കൊപ്പം അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അമ്മേ, മോള് സങ്കടപ്പെടണ്ട, ആ കുഞ്ഞ് നമുക്ക് വിധിച്ചിട്ടില്ല മോളെ. എങ്ങനെയാ അമ്മേ ഞാൻ? അവൾ തേങ്ങി കരഞ്ഞുകൊണ്ടിരുന്നു. മോനെ ഇങ്ങ് വാടാ. ഡോറിനരികിൽ സങ്കടം കടിച്ചമർത്തി നിൽക്കുന്ന സൂര്യയെ നോക്കി ശാരദാമ്മ വിളിച്ചു. അവൻ അവർക്കടുത്തേക്ക് വന്നു. മോനെ, നീ കുറച്ചേരം മോൾക്കടുത്തിരിക്കി. അതും പറഞ്ഞ് ശാരദാമ്മ പുറത്തേക്ക് ഇറങ്ങി. അവൻ അവൾക്കടുത്തിരുന്ന അവളുടെ വലതുകരം അവന്റെ കൈക്കുള്ളിലാക്കി പൊതിഞ്ഞു പിടിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോഴേക്കും അവളെ ഏട്ടാന്ന് വിളിച്ച് പൊട്ടിക്കരഞ്ഞു.
മോളെ കരയില്ലേടാ.
നെഞ്ചു പൊട്ടുന്ന വേദനക്കിടയിലും അവൻ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഏട്ടാ, നമ്മുടെ കുഞ്ഞ്. അവളുടെ കണ്ണുകൾ ചാലിട്ടൊഴുകി.
പോട്ടറാ മോളെ, സാരമില്ലടാ. അമ്മ പറഞ്ഞ പോലെ ആ കുഞ്ഞ് നമുക്ക് വിധിച്ചിട്ടില്ലെന്ന് കരുതാണ് നമുക്ക്. നീ ഇങ്ങനെ കരയില്ലേടാ, ഇത് കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ലടാ മോളെ.
അവൻ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. അമ്മേ, എന്താ പറ്റിയടുത്തേക്ക്? ഹരി ശാരദാമ്മക്കടുത്തേക്ക് ഓടി വന്നു. മോനെ, അത് അവർ നടന്നൊക്കെ ഹരിയോട് പറഞ്ഞു. ഞാൻ വീട്ടിലെത്തിയപ്പോഴെ സൂചിച്ചേട്ടൻ പറഞ്ഞ് ഏടത്തി ഹോസ്പിറ്റലാണെന്ന്. അവളാകെ തകർന്നിരിക്കാ മോനെ, എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. അവനെ അവളെ കൂടുതൽ സങ്കടപ്പെടുത്താതിരിക്കാൻ അവൻ്റെ സങ്കടം ഉള്ളിൽ കടിച്ചമർത്തുക. ഞാനൊന്ന് ഏടത്തി കാണട്ടെ അമ്മേ. ഏട്ടാ! ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഇരുവരും തിരിഞ്ഞു നോക്കി. ഹരി അവർക്കരികിലേക്ക് ഓടി വന്നു. ഏടത്തി! അവൻ ഓടി വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. ഹരി മോനെ. അവളുടെ തേങ്ങലുകൾ പുറത്തേക്ക് വന്നു. സങ്കടപ്പെടില്ല ഏടത്തി, ഏടത്തി ഇങ്ങനെ കരഞ്ഞ അത് കണ്ടുനിൽക്കാൻ ഞങ്ങൾക്കാർക്കും ആവില്ല. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോനെ. ദേ ഏടത്തി പിന്നെ മോനെ എന്നല്ലേ വിളിച്ച്, അപ്പൊ ഞാൻ ഏടത്തിയുടെ മോനല്ലേ, പിന്നെ എന്തിനാ എൻ്റെ ഏടത്തി സങ്കടപ്പെടുന്നത്? അവനുള്ളിലെ സങ്കടം കടിച്ചമർത്തി മുഖത്ത് പുഞ്ചിരി വരുത്തി അവൾക്കരികിലിരുന്നു. അവൾ അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്തിനാ ഏടത്തി പിന്നെയും കരയണേ? ഞാൻ ഏട്ടൻ്റെ ഏടത്തിയുടെ മോനല്ലായിട്ടാണോ? എന്താ മോനെ നീ പറയുന്നേ? നീ ഞങ്ങളുടെ മോൻ തന്നെയാ. ആ എന്നാ എന്നെ പൊന്നേടത്തി കണ്ണീരൊക്കെ തുടച്ച് നല്ല കുട്ടിയായിട്ടിരുന്നേ. ദേ ഗൗരിയോട് ഞാൻ പറഞ്ഞു എന്നെ അമ്മയെ പോലെ സ്നേഹിക്കുന്ന എൻ്റെ ഏടത്തിയെ പറ്റി. അവൾ നാളെ വീട്ടിൽ വരും ഏടത്തിയെ കാണാൻ. അപ്പൻ്റെ ഏടത്തി ഇങ്ങനെ ഇരുന്നാ എങ്ങനെയാ? ഇല്ല മോനെ, ഏടത്തിക്കിപ്പോൾ സങ്കടമൊന്നുമില്ല, നാളെ അവൾ വന്നോട്ടെ. കണ്ണു തുടച്ച മുഖത്ത് പുഞ്ചിരി വരുത്തി അവൾ പറഞ്ഞു. പിറ്റേന്ന് ഗൗരിയെ കൂട്ടി ഹരി വന്നു. അവൾക്ക് വീട്ടിലെല്ലാവരെയും ഇഷ്ടമായി, പ്രത്യേകിച്ച് ഗായത്രി. അവൾ വീണ്ടും വരാന്ന് പറഞ്ഞ് അവിടുന്ന് പോയി. എല്ലാവരുടെയും മനസ്സിൽ സങ്കടമുണ്ടെങ്കിലും അവർ സങ്കടപ്പെട്ടാൽ ഗായത്രി അത് കൂടുതൽ വേദനിപ്പിക്കുമെന്ന് കരുതി അവർ സങ്കടം ഉള്ളിലൊതുക്കി. അവൾ ഒരിക്കലും തനിച്ചാക്കാതെ എപ്പോഴും ആരേലും അവൾക്കരികിലുണ്ടാവും. അങ്ങനെ പതിയെ അവൾ വീണ്ടും ഓഫീസിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. അവളുടെ സങ്കടം കുറഞ്ഞു വന്നു. ദിവസങ്ങൾ ആഴ്ചകൾക്കും മാസങ്ങൾക്കും വഴിമാറി. പതിയെ അവൾ ആ പഴയ ഗായത്രിയായി. സൂര്യ അവളെ അവൻ്റെ പഴയ ഗായുവാക്കി. 2 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് ഹരിയുടെയും ഗൗരിയുടെയും വിവാഹമാണ്. സൂര്യയും ഗായത്രിയും ഓടി നടന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു. അഗ്നിയെ സാക്ഷിയാക്കി ഹരി ഗൗരിയുടെ കഴുത്തിൽ താലി ചാർത്തി. അങ്ങനെ ഗായത്രിയോടൊപ്പം ഗൗരിയും ശാരദാമ്മയുടെ സ്വന്തം മകളായി, ഗായത്രിയുടെ പ്രിയപ്പെട്ട അനിയത്തിയായി.
ഓഫീസിലെ കാര്യങ്ങൾ സൂര്യയോടൊപ്പം ഹരിയും ഗായത്രിയോടൊപ്പം ഗൗരിയും ശ്രദ്ധിക്കാൻ തുടങ്ങി. ഏട്ടാ, ഗൗരി ഷോപ്പിങ്ങിന് പോവാ, എന്നോട് കൂടെ ചെല്ലുമെന്ന് ചോദിച്ചു. പൊക്കോട്ടെ ഏട്ടാ?
അതിനെന്താ ഗായു, പോയിട്ട് വാ.
ഓക്കെ ഏട്ടാ. ഗൗരി ഇറങ്ങിയോ? ആ ഏട്ടത്തി പോവാ. അവർ ഷോപ്പിങ്ങിന് പോയി. തിരികെ എത്തിയപ്പോൾ ശാരദാമ്മ അവർക്കായി നല്ല ചൂട് പഴംപൊരി ഉണ്ടാക്കിയിരുന്നു. ദാ മക്കളെ കഴിക്ക്. ശാരദാമ്മ അവർക്ക് ചായയും പഴംപൊരിയും നൽകി. അവരെല്ലാം കൂടി കുറച്ചേരം അവിടെ നിന്ന് സംസാരിച്ച ശേഷം എല്ലാവരും അവരുടെ റൂമിലേക്ക് പോയി. ഒരു ദിവസം ഉച്ചയ്ക്ക് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കായിരുന്നു. പെട്ടെന്ന് ഗായത്രിക്ക് മനം പുരട്ടുന്നതായി തോന്നി. അവൾ വായ പൊത്തി എഴുന്നേറ്റ് വാഷ് ബേസിനടുത്തേക്ക് ഓടി. അവൾ ഛർദ്ദിച്ചു. അവൾ എഴുന്നേറ്റ് ഓടുന്ന കണ്ട് എല്ലാവരും അവളെ നോക്കി.
ഗായു മോളെ, എന്താ, എന്തു പറ്റി?
സൂര്യ അവൾക്കരികിലേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ച് അവളുടെ പുറം തടവി കൊടുത്തു. വായ കഴുകി തിരിഞ്ഞ് തളർന്നു വീഴാൻ പോയ അവളെ അവൻ കൈകളിൽ കോരിയെടുത്തു.
മോളെ, എന്തു പറ്റിയടാ?
അവൻ അവളെ സോഫയിൽ കിടത്തി ചോദിച്ചു. അറിയില്ല ഏട്ടാ, എനിക്കെന്തോ ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല, ആകെ ഒരു മനം പുരട്ടല്. മോളെ, മോൾക്ക് 2 മാസമായില്ലേ ഡേറ്റ് ആയിട്ട്? അതെ അമ്മേ, അവൾ തളർച്ചയോടെ പറഞ്ഞു. മോനെ, നീ അവളെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വാടാ, മോള് പ്രഗ്നൻ്റ് ആണോന്നൊരു ഡൗട്ട്. സൂര്യയുടെ മുഖം തിളങ്ങി.
ആമേ, ഇപ്പൊ തന്നെ പോവാ. ഗായു വാ മോളെ.
അവനവളെ ചേർത്ത് പിടിച്ച് റൂമിലേക്ക് പോയി. അന്ന് അവർ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പോൾ അവിടെ ആഘോഷമായിരുന്നു. വീണ്ടും അച്ഛനും അമ്മയാവുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു സൂര്യയും ഗൗരിയും. മറ്റുള്ളവരും സന്തോഷത്തിലായിരുന്നു. വീണ്ടും വേദനിക്കാതിരിക്കാനായി എല്ലാവരും ഗായത്രിയെ നന്നായി ശ്രദ്ധിച്ചു. എപ്പോഴും അവളോടൊപ്പം ആരെങ്കിലും ഉണ്ടാവും. ഡെലിവറി കഴിയുന്നവരെ സൂര്യയും ഗായത്രിയും താഴെയുള്ള റൂമിലേക്ക് മാറി. സൂര്യ എപ്പോഴും അവളോടൊപ്പം ഉണ്ടായിരുന്നു. രാത്രി അവൾ ഉറങ്ങുമ്പോൾ പോലും അവൻ അവൾക്ക് കാവലിരുന്നു. അങ്ങനെ 9 മാസങ്ങൾക്ക് ശേഷം അവളൊരു ജൂനിയർ സൂര്യക്ക് ജന്മം നൽകി. സൂര്യ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറുകയിൽ മുത്തി. അവന്റെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. അവനൊത്തിരി സ്നേഹത്തോടെ, അതിലേറെ പ്രണയത്തോടെ അവളുടെ അധരങ്ങൾ സ്വന്തമാക്കി. തങ്ങളുടെ പൊന്നോമനെ അവൻ അവൾക്കരികിൽ കിടത്തി. ഇരുവരും ചേർന്ന് തങ്ങളുടെ പ്രണയത്തിന്റെ പ്രതീകമായ കുഞ്ഞു വാവയുടെ കുഞ്ഞു കവളിൽ ഉമ്മ വെച്ചു. അവൻ അവളെയും കുഞ്ഞിനെയും തന്റെ മാറോട് ചേർത്ത് പിടിച്ചു.